പ്രിയ സഹോദരി സഹോദരന്മാരെ, ക്രിസ്മസൊക്കെ കഴിഞ്ഞ് നമ്മൾ പൂജ രാജാക്കന്മാരെ പറ്റി ചിന്തിക്കുന്ന ആ അവസരത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഒരുപക്ഷെ അതിനേക്കാൾ ഉപരി ഇന്ന് വർഷാവസാനം കൂടിയാണ്, ഡിസംബർ മുപ്പത്തൊന്ന്. നമ്മൾ നാളെ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി നാല്. നമ്മുടെ ജീവിതം ഒരു വിധത്തിൽ പറഞ്ഞ ഒരു യാത്രയാണ്. ആ യാത്രയിലെ ഒരധ്യായം ഇതാ അവസാനിക്കുന്നു. പുതിയ അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ആ പുതിയ അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കഴിഞ്ഞ അധ്യായം എങ്ങനെയായിരുന്നു എന്ന് ചിന്തിക്കാൻ നമുക്ക് കടപ്പാടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ നേട്ടമായിരുന്നോ കോട്ടമായിരുന്നോ, ദൈവത്തോട് അടുത്തോ അകന്നോ, സമൂഹത്തിന് ഞാൻ ദ്രോഹം ചെയ്തോ സമൂഹം നന്മ ചെയ്തോ, ഇതൊക്കെ ചിന്തിക്കാനും നമ്മൾ വിവേചിച്ചറിയാനും പരിഹരിക്കേണ്ടത് പരിഹരിക്കാനും ഉൾക്കൊള്ളേണ്ടത് ഉൾക്കൊള്ളാനുമൊക്കെ ഒരു അവസരമാണ് രൂപത്തിൽ പറഞ്ഞാൽ ഇന്നേ ദിവസം. യാത്രയുടെ അടുത്ത അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുന്നു. ആ ജീവിതയാത്രയ്ക്ക് ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് കാണാൻ കഴിയുക മൂന്ന് രാജാക്കന്മാർ യേശുവിനെ അന്വേഷിച്ച് പുറപ്പെടുന്ന യാത്ര തന്നെയാണ്. ജോൺ മിൽട്ടൺ ഇംഗ്ലീഷ് കവിയാണ്. അദ്ദേഹത്തിൻ്റെ പാരഡൈസ് ലോസ്റ്റ്, പാരഡൈസ് റീഗെയിൻ രണ്ട് പുസ്തകങ്ങൾ വിശ്വവിഖ്യാതങ്ങളായ പുസ്തകങ്ങളാണ്. ആ പാരഡൈസ് റീഗെയിനിൽ the journey of മജൈ, പൂജരാക്ക രാജാക്കന്മാരുടെ യാത്ര എന്നുള്ള ഒരധ്യായമുണ്ട്. വളരെ മനോഹരമായിട്ട് അദ്ദേഹം വിവരിക്കുന്നു. അതിൽ വിവരിക്കുന്നത് എങ്ങനെയാണ്? മൂന്ന് രാജാക്കന്മാർ പുറപ്പെടുകയാണ് ഉണ്ണിയേശുവിനെ അന്വേഷിച്ച്. ഉണ്ണിയേശു എന്നവർക്കറിയില്ല, ഏതൊരു ദിവ്യ അവതാരം നടന്നിട്ടുണ്ട്. ആ അവതാരത്തെ കണ്ടു കണ്ടുമുട്ടാനായിട്ട് പുറപ്പെടുന്നു. ഒരു നക്ഷത്രം അവർക്ക് വഴി കാണിച്ച് നടക്കുന്നുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുന്നു. കുറേ പകൽ സമയത്ത് അവർക്ക് അതികഠിനമായ ചൂടാണ്, മരുഭൂമിയിലൂടെയാണ് യാത്ര. ആ ചൂടുള്ള സമയത്തൊക്കെ അവർ ചിന്തിക്കും, അയ്യോ ഞങ്ങൾ യാത്രയ്ക്ക് പുറപ്പെടരുതായിരുന്നു, യാത്രയ്ക്ക് എന്തിന് ഞങ്ങൾ പുറപ്പെട്ടു, വീട്ടിൽ അവിടെ ഞങ്ങളുടെ കൊട്ടാരത്തിലാണെങ്കിൽ എത്രയോ ആൾക്കാർ തോഴന്മാരും തോഴികളും ഞങ്ങളെ ശുശ്രൂഷിക്കാനുണ്ട്, എന്തെല്ലാം സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഇതാ പുറപ്പെട്ട് ഈ കൊടും വെയിലത്ത് ചൂട്ടിൽ ഞങ്ങൾ എരിപൊരി കൊള്ളുകയാണ്. സന്ധ്യയായി, അപ്പോഴേക്കും ചൂടൊക്കെ ആറി സുഖമായിട്ട് ഉറങ്ങാൻ തുടങ്ങും. പക്ഷെ പാതിര കഴിയുമ്പോൾ കൊടും തണുപ്പാണ്. ആ തണുപ്പാകുമ്പോൾ അവർ ചിന്തിക്കും, അയ്യോ ഞങ്ങൾ എന്തിനിങ്ങനെ പുറപ്പെട്ടു, ഞങ്ങൾ പോരരുതായിരുന്നു. പക്ഷേ ഒരു പ്രത്യേകതയുണ്ട്, എപ്പോഴൊക്കെ അവർ നെഗറ്റീവായിട്ട് നിഷേധാത്മകമായിട്ട് ചിന്തിക്കുന്നു അപ്പോഴൊക്കെ ആ നക്ഷത്രം അവർക്ക് കാണപ്പെടാതെ പോകുന്നു. അതേസമയം തിരിച്ച് ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഞങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ മുന്നോട്ട് പോകണമെന്നുള്ള ചിന്തയോടുകൂടി യാത്ര പുറപ്പെടുമ്പോൾ, പുറപ്പെടാൻ തയ്യാറാകുമ്പോൾ അവർക്ക് നക്ഷത്രം വീണ്ടും കാണപ്പെടും. അങ്ങനെ ദുഃഖവും വേദനയും എല്ലാം ഇടകലർന്ന അനുഭവത്തോടു കൂടി മൂന്ന് പേരും യാത്രയ്ക്ക് പോയി. അവസാനം അവർ ആ ദിവ്യ ശിശുവിനെ കണ്ടെത്തുന്നു. ആ ശിശു ശിശുവിന് അവരുടെ സമ്മാനങ്ങളൊക്കെ സമർപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് ബൈബിളിലുള്ള വിഷയവും അതിന് പൊടിപ്പും തൊങ്ങലും വെച്ചുകൊണ്ട് ജോൺ മിൽട്ടൺ എഴുതി വച്ചിരിക്കുന്നത്. ഒരു പക്ഷെ നമ്മുടെയൊക്കെ ജീവിതയാത്രയുടെ ഒരു പ്രതിരൂപമാണ് ആ മൂന്ന് രാജാക്കന്മാരുടെ യാത്ര. വ്യത്യസ്തമായ അനുഭവങ്ങൾ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുക. പലപ്പോഴും ദുഃഖങ്ങളും വേദനകളും ദുരിശ കുരിശുകളൊക്കെ നമുക്കുണ്ടാകും. ആ സമയത്തൊക്കെ നമ്മൾ ചിന്തിക്കും, അയ്യയ്യോ, എന്ത്, എങ്ങനെ ഇതിനെ തരണം ചെയ്യും, എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ഒരു പക്ഷേ ലക്ഷ്യം കൺമുമ്പിൽ ഉണ്ടാകുമ്പോഴാണ് ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നമുക്ക് കഴിയുക. മനോഹരമായിട്ടൊരു സന്ന ഒരു വാക്യമുണ്ട്, the obstacles are what we see when we take our eyes off the goal. ലക്ഷ്യത്തിൽ നിന്ന് എൻ്റെ കണ്ണെടുക്കുമ്പോൾ പിന്നെ ഞാൻ കാണുന്നതാണ് തടസ്സം. ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, എന്ത് വന്നാലും എനിക്ക് വിരോധമില്ല, ഞാൻ എന്തിനേയും തരണം ചെയ്യുമെന്നുള്ള ആ ദൃഢനിശ്ചയമുണ്ടെങ്കിൽ എൻ്റെ മുമ്പിൽ ഒന്നും തടസ്സമല്ല. കാരണം ലക്ഷ്യം കൺമുമ്പിലുണ്ട്. ആ ലക്ഷ്യത്തെ കൺമുമ്പിൽ കണ്ടുകൊണ്ട് മുന്നോട്ടുള്ള ആ ഗമനം, അതാണ് ജീവിതയാത്രയ്ക്ക് ഏറ്റവും ആവശ്യം. ലക്ഷ്യം മറക്കുമ്പോൾ നമുക്ക് നക്ഷത്രം നഷ്ടപ്പെട്ടതുപോലെ നമ്മുടെയും കാഴ്ചപ്പാട് നഷ്ടപ്പെടുന്നു. പിന്നെ കാണുന്നതൊക്കെ നമുക്ക് തടസ്സങ്ങളായി മാറുന്നു. അനുദിന ജീവിതത്തിൽ കുരിശുകളും വേദനകളും ഇല്ലാത്തതായിട്ട് ആരുള്ളത്? അവർക്കൊക്കെ പൂജരാജാക്കന്മാർ ഒരു വലിയ സന്ദേശം നൽകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം ദുഃഖങ്ങളും കുരിശുകളും യാതനകളും വേദനകളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ സധൈര്യം മുന്നോട്ട് പോകുമ്പോൾ, ലക്ഷ്യം മറക്കാതെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളെ നയിക്കാൻ ആ നക്ഷത്രമുണ്ടാകും. അതേസമയം ആ ലക്ഷ്യം മറക്കുമ്പോഴാണ് നിങ്ങളുടെ ജീവിതം ദുഃഖപൂരിതമായി മാറുക, പരാജയമായി മാറുക. പൂജരാജാക്കന്മാരുടെ അനുഭവം നമുക്ക് നല്ല ഗുണപാഠമായിരിക്കട്ടെ. അവർ മൂന്ന് പേരും പോയി കർത്താവിന് അല്ലെങ്കിൽ ആ ദിവ്യശിശുവിന് ഒത്തിരിയേറെ സമ്മാനങ്ങളെ കാഴ്ചവെക്കുന്നുണ്ട്. സ്വർണവും കുന്തിരിക്കവും മീറായുമൊക്കെ. അതിനതിൻ്റെതായ അർത്ഥങ്ങളൊക്കെ ഉണ്ട്. സ്വർണം രാജകീയമായ പദവിയെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്.
കുന്തിരിക്കം പൗരോഹിത്യത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്, മീറ മനുഷ്യത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ അർത്ഥങ്ങളൊക്കെയുണ്ട്. അതെന്തുമാകട്ടെ, നമ്മൾ കർത്താ ഉണ്ണിയേശുവിന് കൊടുക്കേണ്ട ഏറ്റവും വലിയ ഉപഹാരം എന്നെ തന്നെയാണ്, എൻ്റെ എൻ്റെ ഹൃദയമാണ്. അങ്ങനെ നമുക്ക് ആ രാജാക്കന്മാരോട് ചേർന്നുകൊണ്ട് നമ്മുടെ ഹൃദയത്തെ മുഴുവനായി ഉണ്ണിയേശുവിന് സമർപ്പിക്കാം. അങ്ങനെ ആ യേശു നമ്മുടെ ഹൃദയത്തെയും ഭവനത്തെയും ഭരിക്കുന്നവനായി മാറട്ടെ. എല്ലാവർക്കും ഒന്നുകൂടി പുതുവത്സരത്തിൻ്റെ ആശംസകൾ നേരുന്നു.